യൂറോപ്പിലേക്ക് സെറ്റിലാവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. ലാത്വിയ നിയമനം. തുണി ഫാക്ടറി സഹായി. ശമ്പളം ആയിരത്തി ഇരുന്നൂറ് നെറ്റ് കലാറിന് യൂറോപ്യൻ യൂറോ. നൂറ് ശതമാനം ഉറപ്പുള്ള ഷോർട്ട് വിസ നിരക്ക്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിവാഹിതരായ ദമ്പതികൾക്കും ബാധകം. സൗജന്യ താമസം. ഫാക്ടറിയിൽ സൗജന്യ കോംപ്ലക്സ് ഉച്ചഭക്ഷണം. ജോലിസ്ഥലത്തും തിരിച്ചും സൗജന്യ ഗതാഗതം. യോഗ്യത പന്ത്രണ്ട് അല്ലെങ്കിൽ പത്ത്, പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ അമ്പത് വരെ. ജോലി ഷെഡ്യൂൾ തിങ്കൾ മുതൽ വെള്ളി വരെ, എട്ട് മുതൽ പത്ത് മണിക്കൂർ ദിവസം. അധിക വേതനത്തോടെ ഓവർ ടൈം ലഭ്യമാണ്. ഒരു കരാർ കൂടി ഔദ്യോഗിക തൊഴിൽ സ്ഥലത്തു മാറ്റുന്നതിന് ഡോക്യുമെന്റ് പ്രോസസ്സിനും പൂർണ്ണ പിന്തുണ. സൗഹൃദ അന്തരീക്ഷവും സുഖപ്രദമായ പ്രവർത്തന സാഹചര്യവും. നൂറ് ഷുവർ ഷോർട്ട് വിസ വിജയ നിരക്ക്. വളരെ കുറഞ്ഞ ഡോക്യുമെന്റേഷൻ നിരക്കുകൾ. Fast processing. A V C Staffing Solution Private Limited, room number pent tower, ഒന്നാം നില. അവിടെയാണ് ഇന്റർവ്യൂകൾ. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൾ ചെയ്യുക. എൺപത്തൊന്ന് അമ്പത്താറ് എൺപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊമ്പത് എന്നതിൽ കോൺടാക്റ്റ് ചെയ്യുക വിശദവിവരങ്ങൾക്ക്. Okay, thank you.